ഹലോ, ഇന്ന് നമുക്ക് 5 മിനിറ്റ് കൊണ്ട് രാവിലെ ഉണ്ടാക്കാൻ പറ്റിയൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി നോക്കിയാലോ. ഇപ്പോൾ സ്കൂളൊക്കെ തുറന്ന സ്ഥിതിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിരിക്കുമല്ലോ പേരൻസിന് ഏറ്റവും വലിയ പാട്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ മിക്സിയുടെ ജാറിലേക്ക് ഏകദേശം 2 കപ്പ് സാധാരണ വെള്ളം ഒഴിച്ചു കൊടുക്കാം. 3/4 കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇടിയപ്പം പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന അരിപ്പൊടിയാണ്, ഇല്ലെങ്കിൽ പച്ചരി കുതിർത്തിട്ട് അത് അരച്ചെടുത്താലും മതിയാവും. പിന്നീട് അതിലേക്ക് 1/4 മുതൽ 1/2 കപ്പ് വരെ ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സിയിലൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. ഇവിടെ തേങ്ങയ്ക്ക് പകരം തേങ്ങാപ്പാൽ, അതായത് തേങ്ങാപ്പാലിൻ്റെ പൊടി കിട്ടുമല്ലോ, അത് ചേർത്ത് കൊടുത്താലും മതിയാവും. അല്ലെങ്കിൽ കട്ടി തേങ്ങാപ്പാലായാലും മതിയാവും. തേങ്ങയാണ് എപ്പോഴും നല്ല രുചി. ഇനി അത് നന്നായിട്ടൊന്ന് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് ആ തേങ്ങയൊക്കെ ഒന്ന് ഗ്രൈൻഡായിട്ട് വരുമ്പോഴത്തേക്കും അത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി ഇതിലേക്ക് ഇരട്ടി വെള്ളം ചേർത്ത് കൊടുക്കുക. ഇല്ലെങ്കിൽ ഇപ്പോൾ ഞാനിവിടെ ഏകദേശം 1-1.25 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് നേർപ്പിച്ചെടുക്കണം. അപ്പോൾ മിക്സിയിൽ തന്നെ ഞാൻ ആ കഴുകിയെടുത്ത വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതാണ് ചെറിയൊരു വെള്ള കളറിൽ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് neerdosa യാണ് കേട്ടോ, പേര് പറയാൻ മറന്നുപോയി. ഇതാണ് നമ്മുടെ neerdosa. ഇത്രയും സംഭവങ്ങൾ ചെയ്യുമ്പോഴത്തേക്ക് ബാറ്റർ റെഡിയാണ്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നന്നായിട്ട് ചൂടായിട്ടിരിക്കുന്ന ഒരു പാനിൽ എണ്ണയൊക്കെ തടവി കൊടുത്തതിന് ശേഷം ഒരു തവി ഈ ഒരു ബാറ്റർ എടുത്തിട്ട് നന്നായിട്ടങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. നല്ല ചൂടായിട്ടിരിക്കുന്ന ഒരു പാനാണെങ്കിൽ മാത്രമേ നല്ലതുപോലെ neerdosa കിട്ടും. നല്ല ഇങ്ങനെ കുമിളകളായിട്ട് ഇതുപോലെ പൊങ്ങി വരത്തുള്ളൂ. ഇനി ഇത് കുറച്ചു നേരം കുക്ക് ചെയ്യാൻ വെക്കണം. ഏകദേശം സൈഡിൽ നിന്നൊക്കെ വിട്ട് തുടങ്ങുന്ന സമയത്ത്, ഒത്തിരി അങ്ങ് മൊരിയിക്കേണ്ട, സൈഡിൽ നിന്നൊക്കെ വിട്ട് വരുന്ന സമയത്ത് ഇതുപോലെ മടക്കിയെടുക്കാം. ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാവുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണിത്. ഇതുപോലെ ഓരോരോ ദോശകളായിട്ട് ചുട്ടെടുക്കാം. പിന്നീട് നമുക്കിതിന് കറിയായിട്ട് കൂടുതലും നോൺ വെജ് കറീസാണ് ഇതിലൂടെ കൂടുതലായിട്ട് പോകുന്നത്. പിന്നെ നമുക്ക് വെജിറ്റേറിയൻസ് ആണെങ്കിൽ നമ്മുടെ സോയാ ചങ്ക്സിൻ്റെ കറി, അല്ലെങ്കിൽ കടലക്കറി, തക്കാളിക്കറി, ഒത്തിരി ഗ്രേവി ആക്കാതെ തക്കാളിക്കറി നല്ല ഇത്തിരി തിക്കായിട്ട് വെക്കുന്നതൊക്കെ ഇതിന് നല്ല ടേസ്റ്റാണ്. ഇനി ഞാൻ ഇതിലൊരു കറിയും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാവുന്നതാണ്. ഒരു പാൻ ചൂടാക്കി അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് കടുകൊന്നും വറുക്കുന്നില്ല, നേരെ അങ്ങ് സവോള വളരെ ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ട് കൊടുക്കുന്നതാണ്. ഇനി അത് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഈ സവോള ഒന്ന് നന്നായിട്ട് വഴണ്ടു വരുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ തന്നെ ഒരു തക്കാളിയും കൂടി ചെറുതായിട്ട് ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഈ തക്കാളി നല്ല രീതിയിൽ ഒന്ന് കുഴഞ്ഞു വരുന്ന സമയത്താണ് പൊടികൾ ചേർത്ത് കൊടുക്കേണ്ടത്. നമുക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ ഗരം മസാല. മുളക് പൊടി കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കറിയായിട്ട് അധികം എരിവ് വേണ്ടല്ലോ. അങ്ങനെ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് 1-2 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് കുഴഞ്ഞു വരാനായിട്ടാണ്. അത്രയും കൂടി ചേർത്ത് ഒന്നും കൂടി ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ നമ്മുടെ കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇപ്പോൾ മനസ്സിലായില്ലേ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണെന്ന്. ഈ ദോശയാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ചുട്ട് മാറ്റേണ്ട, കുറച്ചൊരു 1.5 മിനിറ്റ് ഇരുന്ന് വെന്തിട്ട് വേണം ചുട്ട് മാറ്റാനായിട്ട്. അതുകൊണ്ട് ആ സമയത്ത് നമുക്ക് രാവിലെ വേറെ ജോലികളും ചെയ്യാവുന്നതാണ്. അതിൻ്റെ അടുത്ത് തന്നെ നിന്ന് ചുട്ടെടുക്കണ്ടല്ലോ. അപ്പോൾ ഇതുപോലത്തെ പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thanks for watching.